നേരത്തെ ഇറങ്ങി ഭൂമിയിലേക്ക് nilathil poru അസ്തമിച്ചാണ് പള്ളിപ്പലക എഴുന്നള്ളിപ്പ്. പൂമാല 9 അത്താഴ തൂക്കം തൂക്കക്കാരുടെ നമസ്കാരം. അത്താഴ ശ്രീബലി തിരുനടയടയ്ക്കുന്നു പള്ളിയുറക്കം. അവതരിപ്പിക്കുന്ന ഗാനമേള K P Anilkumar, Saritha Gayatri agencies Vellanad. തൂക്കുനിൽക്കാർക്ക് പ്രഭാത സായാഹ്ന ഭക്ഷണം വഴിപാട്. കുമാർ സരോജിനി നിലയം പള്ളിമുക്ക്, മോഹൻവിലാസം വെള്ളനാട്, വിഷ്ണുപ്രിയ പത്മവിലാസം വെള്ളനാട്. ഭഗവതൈ നമഃ.
തിരുമുടി എഴുന്നള്ളിച്ചപ്പോൾ ദേവി ആകാശമാർഗെ ദാരികനെ തിരയുന്ന ചടങ്ങാണ് ഇന്നലെ ഇവിടെ പൂർണ്ണമായത്. ആകാശത്ത് വെച്ച് കണ്ടുമുട്ടിയ ശ്രീഭദ്രയെ പരിഹാസ വാക്കുകൾ വിളിച്ചു പറഞ്ഞ് പോറ് വിളിച്ച് ആകാശത്ത് മരിക്കാതിരിക്കുവാൻ താൻ പ്രത്യേകിച്ച് വരമൊന്നും ദാരികന് നൽകിയിട്ടില്ല എന്ന് ബ്രഹ്മദേവൻ ഉണർത്തിച്ചപ്പോൾ 3 കൊലയാളികളെ ശിരസിൽ വഹിച്ചും തലമുടിയായി 3000 ഒറ്റത്തല നാഗങ്ങളെ വാരി അണിഞ്ഞും പന്തിക്കായി 12,000 പത്തിനാഗങ്ങളെ വാരി ചുറ്റിയും ശരീരമാസകലം 4000 സർപ്പങ്ങളെ വാരി അണിഞ്ഞു നിന്ന് 4 വീരപ്പല്ലുകൾ ശ്രീഭദ്ര ആവശ്യപ്പെട്ടപ്പോൾ 14 ലോകവും മടക്കി വാഴുന്ന സജ്ജനങ്ങൾക്ക് ഉപദ്രവങ്ങൾ നോക്കി നിൽക്കണം. ദാരികനുമായി യുദ്ധം ചെയ്യുവാൻ തനിക്ക് വാഹനവും കയ്യിലിരുന്ന് തൃശൂലത്തിൽ ആവാഹിച്ച് തന്റെയും അടുക്കൽ ദേവി എഴുന്നള്ളി തന്റെ ശത്രു എഴുന്നള്ളുന്നത് ഇന്നലെ കുടികൊള്ളുന്ന തിരുമുടി എഴുന്നള്ളിച്ചപ്പോൾ ദേവി ഇന്നലെ പൂർണ്ണ.
ആകാശയുദ്ധങ്ങൾ ഭൂമിയിൽ വെച്ച് യുദ്ധം ചെയ്യുവാൻ ധൈര്യമുണ്ടോ ഭദ്രയെന്ന് ദാരികൻ ദേവിയെ മധുപാനം നടത്തി വിശ്രമിച്ചിരിക്കുന്നു. ദാരികൻ രണഭൂമിയിൽ പ്രത്യക്ഷനാകും. തന്റെ വാഹനമായ വേതാളിയുടെ രഥത്തിൽ
ഓം ശ്രീ ഭഗവതി. പാർക്ക് ചെയ്യുവാൻ അനുവദിക്കുന്നതല്ല.
ആസ്വദിച്ചിരിക്കുന്നു. ഊഞ്ഞാലെന്നും ബ്രഹ്മദേവൻ കൊടുത്ത മണിനാഥൻ ജയിച്ചു വരുന്നതുവരെ യുദ്ധം ചെയ്യുവാൻ ധൈര്യമുണ്ടായ
ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന KL 20 50 30 82 69 KL 21 21 K 4 KL 21 X പടിഞ്ഞാറ് ഭാഗത്ത് റോഡ് സൈഡിൽ ക്ഷേത്രക്കല തുടരും.
ഈ ഗന്ധം പൊട്ടുമാറി ഉച്ചത്തിൽ അട്ടഹസിച്ചാൽ തന്നോട് യുദ്ധം ചെയ്യ ഭയപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ശബ്ദഘോഷ സമേതം രണഭൂമിയിൽ ദേവിയുടെ മുമ്പിൽ നിലകൊണ്ടപ്പോൾ തിന്മയുടെ പ്രതീകമായ ദാരികനെ യമപുരിക്ക് അയക്കുവാൻ തക്ക കോപത്തോടെ ഒന്നാമത്തെ നിലത്തിൽ പോരാണ് പവിത്രവും പരിപാവനമായ ദേവീക്ഷേത്ര സന്നിധിയിലെ രണഭൂമിയിൽ ഇപ്പോൾ ആരംഭിച്ചത്. വായ്പിഴവിട്ട് ദേവി മന്ത്രീകമായ ദാരികനെ യമപുരിക്ക് അയക്കണമെന്ന് രാവിലെ മുതൽ ദേവിയുടെ തിരുവിന് മുമ്പിൽ ആയുധങ്ങൾ ഉയർത്തിക്കാട്ടി വാരങ്ങൾ. ദാരികൻ തന്റെ ഭാര്യയെ ഓർമ്മിപ്പിക്കുന്നു. തന്റെ പ്രിയതമന്റെ വിജയത്തിനായി ദാരികൻ ചൊല്ലിക്കൊടുത്ത മന്ത്രങ്ങൾ വർത്തിച്ചു വരുന്ന രഹസ്യം ഇതുവരെയും തന്റെ മുമ്പിൽ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന അസുര പടയാളികൾ അറിയുന്നില്ല. തന്റെ അന്തകയായ ദേവത തന്നെ ഭയന്ന് ദാരികനും പരിവാരങ്ങളും മാർ എഴുന്നള്ളിച്ച് നീങ്ങുന്ന അസുര പടയാളികൾ ദേവിക്ക് അകമ്പടിക്കാരായ ഭൂതഗണങ്ങളെ ദേവിയുടെ ചെയ്യുവാൻ തനിക്ക് പടയാളികൾ വേണമെന്ന് മഹാദേവൻ തന്റെ ഭൂതഗണങ്ങളിൽ നിന്നും 1 കോടി ഭൂതങ്ങളെയും അതിലിരട്ടി കൂടെ ദേവിയുടെ അകമ്പടിക്കാരായ ഭൂതഗണങ്ങളെ അസുര പടയാളിക്കാർ യുദ്ധക്കളം വിട്ട് പലായനം ചെയ്യും എന്ന് ധരിച്ച അസുര പടയാളി ശ്രീഹരിയുടെ തിരുമുമ്പിൽ ആയുധങ്ങൾ ഉയർത്തിക്കാട്ടി ദേവിയെ വെല്ലുവിളിച്ചപ്പോ ചുഴറ്റി എറിഞ്ഞ് മൂന്നാം ആരാഞ്ഞപ്പോ ബ്രഹ്മദേവനോട് ദാരികൻ ഇപ്രകാരം ദേവന്മാരും ബ്രഹ്മദേവൻ ഓർമ്മിപ്പിച്ചപ്പോൾ ദാനവൻ വധിച്ച വാർത്ത യുദ്ധസജ്ജ ദാരികൻ ദേവശംഖനാദം മുഴക്കി വാരെത്തി കുത്തിയിറക്കുന്നതിന്റെ ചുടുചോര പാനം ചെയ്യുമെന്ന് ദേവിയുടെ നൃത്തത്തെ പരിഹസിച്ച് നൃത്തം ചവിട്ടി ദേവിയെ വെല്ലുവിളിക്കുന്നു. നീ അറിയുന്നില്ലേ ഭദ്രേ? ശ്രമിക്കുമ്പോ ആകർഷിപ്പിച്ച് അമ്മയുടെ പ്രതീകമായി എഴുന്നള്ളുമ്പോ ഭൂതഗണങ്ങളുടെ മുമ്പിൽ നിന്ന് പരിഹാസോപതിയാക്കുവാൻ ശ്രമിക്കുന്നു. ഭീഷണിപ്പെടുത്തി ചെയ്ത സുവർണ രഥപ്പടിയിലേക്ക് തന്റെ കയ്യിലിരുന്ന മന്ത്രവാൾ കൊണ്ട് എത്തപ്പെടുവാൻ ശക്തിയുള്ള കുതിരകളെയും ഉയർത്തി വളരെ ദേവിയെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി ദേവിയുടെ കുലത്തെക്കുറിച്ചും വാക്കുകൾ വിളിച്ചു പറഞ്ഞ് ദേവി തന്റെ കണ്ണകി ദേവി ഒരു സഹിക്കില്ല എന്ന് മനസ്സിലാക്കി അവസനാക്കി മുറിവേൽപ്പിച്ച് ദേവി തന്റെ പഞ്ചാരികയായി വരുവാൻ ദേവിയുടെ ഭൂതഗണങ്ങളെ ആയുധത്തിൽ ആസുര പടയാളി പരിവാരങ്ങളും പ്രതീകമായി ദാരികനെ നിഗ്രഹിക്കുവാൻ മഹാദേവന്റെ തൃക്കൺ നിന്നും ലക്ഷ്യ പൂർത്തീകരണം.
തുറന്ന് തീക്ഷ്ണമായി നോക്കിയിരിക്കുന്നു. സുവർണ പടച്ചട്ടയണിഞ്ഞ് ചുവട്ടിൽ വന്ന് എന്നോട് ചോദിച്ചപ്പോ കോപം ആളുകളെ പിന്നത്തിൽ അമർന്നിരുന്ന് ദാരികനെ വെല്ലുവിളിക്കുന്ന കാഴ്ച. തൃശൂലം നിന്റെ ചുടുചോര ഞാൻ പാനം ചെയ്യും ദാരിക എന്ന് പുത്രിയായ തനിക്ക് ദാരികന്റെ മന്ത്രവാളിന് മുമ്പ് നിരാശ ഉള്ളിലേക്ക് ശ്രീഭദ്ര എഴുന്നള്ളും തന്റെ പരിചയം മന്ത്ര തൃശൂലത്തിന്റെ ദാരികൻ മന്ത്രിൽ മണിമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുന്ന പരിവാരങ്ങളുടെയും ശക്തി ഒന്നിനൊന്ന് ദേവിക്ക് ഗ്രഹിക്കുന്നു. കിഴക്ക് ദിക്കിലേക്ക് തിന്മയുടെ പ്രതീകമായ അഹങ്കാരത്തിന്റെ പ്രതീകമായ ദാരികനെ എപ്രകാരം തനിക്ക് യമപുരിക്ക് അയക്കുവാൻ നിരാശയോടെ മൂന്ന് നയനങ്ങൾ മലർക്ക തുറന്ന് സൂര്യദേവനെ ശിരസിൽ ആവാഹിച്ച് ദേവിയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന അസുര പോരാളികൾ വാദ്യമേളം ഭൂതഗണങ്ങളെ തടവിലാക്കുവാൻ ശ്രമിക്കുന്നതിൽ ഒളിപ്പിച്ച് തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ദാരികന്റെ മന്ത്രവാളിനെ ശ്രീനാമം നീട്ടി കാത്തിരിക്കുമ്പോൾ മൂന്ന് തൃക്കണ്ണുകളുമായി അമ്മയെയും അച്ഛനെയും നമസ്കരിച്ചപ്പോൾ മഹാദേവൻ തന്റെ മകളെ തന്റെ ചാരത്ത് അണച്ചു നിർത്തി ഇപ്രകാരം അരുളി ചെയ്യുന്നു: അല്ലയോ മകളെ, നാം ഇരുവരുടെയും ശരീരം രണ്ടാണെങ്കിലും ശക്തി ഒന്ന് തന്നെയാണ്. നമ്മുടെ ശരീരം നാം നാമകരണം ചെയ്യുന്നു. ഇപ്രകാരം ദേവിയോട് അരുളി ചെയ്യുന്നു. ആയുധങ്ങളും വാഹനവും സൈന്യവും തന്നെ നൽകി വേതാളിക എന്ന ഭീകര സത്വത്തെ നിന്റെ വാഹനമാക്കിക്കൊള്ളുവാൻ വേതാളി ഈ രണഭൂമിയിൽ ദർശിച്ചത് ദേവി വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രം ദേവിയുടെ മറ്റ് പ്രദേശങ്ങളിൽ ദേവിയെ ഭയപ്പെടുത്തി ഓടി ദേവിയെ പ്രകോപിതയാക്കുവാൻ ശ്രമിക്കുന്ന ദാരികപ്പെടുത്തുവാൻ ഈ ദേവതയ്ക്ക് കഴിഞ്ഞില്ല. പിന്നാലെ തന്റെ ദാസിയായി വരുവാൻ ഭാവത്തിലും കാണിക്കയായി സമർപ്പിക്കേണ്ടത് എന്നാണ് കുട്ടിയോട്ട ബാലന്മാരെ കുറിച്ച് ആചാര്യന്മാർ പറയുന്നത്. നിങ്ങളെ തടവിലാക്കി മുറിവേൽപ്പിച്ചതില്ല, മുറിവേൽപ്പിച്ച് ദേവിയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച വേതാളിയുടെ കണ്ടത്തിൽ അമർന്നിരുന്ന് ദേവിയും പരിവാരങ്ങളെ അണിനിരത്തി ഇതുവരെയും സമീപം തത്സമയ ദൃശ്യങ്ങളാണ്. ഭൂതങ്ങളുടെ കയ്യിൽ നിന്നും കമനീയമായി അലങ്കരിച്ച നൽകുന്നു. നാല് യുദ്ധാന്ത്യത്തിൽ ദേവി രണഭൂമിയിൽ നിന്നും ദേവിയുടെ തിരുമുമ്പിൽ നിന്ന് വേണം നൃത്തം ചെയ്യേണ്ടത്. നൃത്തം ഉടൽ മാലയെടുത്തന്റെ ദേവി ദാരികന് മുന്നറിയിപ്പ് നൽകുന്നു. ലോകത്തിന്റെ യുദ്ധം ചെയ്യുവാന്മാരുടെ രൂപവും ഭാവവും ദാരികന്റെ ശരീരപ്രകൃതിയോട് ദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷയായി കൊണ്ടിരിക്കുന്ന മണിമന്ത്രത്തിന്റെ ശക്തി കൊണ്ടാണെന്ന് വിജയത്തിനായി മനമൊരുക്കി പ്രാർത്ഥിച്ച് ദേവിയുടെ താണ്ഡവ നൃത്തത്തെ പരിഹസിച്ചു. എന്തുകൊണ്ട് ശ്രീഭദ്ര ഒരു യോജന രണഭൂമിയിൽ സംഹാരം ബ്രാഹ്മണ കന്യകയുടെ രൂപം ധരിച്ച ദുർഗാദേവി ദുർഗാ കൊടുത്തപ്പോൾ ദേവിയുടെ ഭൂതഗണങ്ങൾ ആർപ്പ് വിളിച്ച് പടയാളികളെ ഒന്നൊന്നായി ബന്ധന ഭീരുക്കളെ പോലെ രണഭൂമിയിൽ നിന്നും ദാരിക പടയാളികളാക്കി ദേവിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവയ്ക്കുവാൻ കൺമുമ്പിൽ ശക്തിയിലും ദാരികൻ ഒളിപ്പിച്ച് നൃത്തത്തെ അനുകരിച്ച് കൊണ്ടിരുന്ന വേതാളികൾ യമപുരിക്ക് അയക്കുന്ന ഭൂമിയിൽ അമ്മയുടെ തിരുയുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന ആയിരക്കണക്കിന് അമ്മയുടെ മക്കൾ നൃത്തം ചവിട്ടുന്ന കാഴ്ചയാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ഭക്തർക്കും ദർശനമായി.
നിലത്തിൽ പോര് ഉപേക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വടക്കേക്ക് മാറി നിൽക്കണം.
ശ്രീഭദ്ര എഴുന്നള്ളുന്നതിന് സമയമായി. അഞ്ചാമത്തെ യുദ്ധം ചെയ്യുന്നു. ദേശത്ത് നൃത്തം വെച്ച അസുര പോരാളികളെ ഒന്നൊന്നായി യമപുരിക്കായി പിറകിൽ ഒളിപ്പിച്ച് ദേവിയുടെ ഭൂതഗണങ്ങൾ അത് ഉയർത്തിക്കാട്ടി നൃത്തം വയ്ക്കുന്നു. എപ്പോഴും താണ്ഡവം വയ്ക്കുന്നു. ദേവിയുടെ ഭൂതഗണങ്ങൾ ബ്രഹ്മദേവ ദേവിയെ ഭയന്ന് തൃക്കാലിൽ ചില ദേവിക്ക് തന്നെ തിരയുന്നു. ഉടയാടയായി അരയിൽ ചാർത്തി ഈ ആകാശം മുട്ടിച്ച ആസുര പടയാളികൾ
പ്രവേശനം നടക്കുകയാണ്.
തന്റെ മുമ്പിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്ന ദാരിക തടവിലാക്കി.
ക്ഷേത്ര.
അമ്മയായി നമുക്ക് ദർശനം നൽകുന്നു എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നമ്മുടെ തൂക്കമുള്ള ക്ഷേത്രങ്ങളിൽ തൂക്കക്കാരുടെ